അയ്യോ അയ്യോ, എന്റെ ഒരു കാര്യം. സുമ രാവിലെ ഇങ്ങ് എത്തിയോ നീ?
രാവിലെ അല്ല സാർ, പത്ത് മണിയായി.
നിനക്കിവിടെ പണിയൊന്നുമില്ലേ?
ഇല്ല.
ഇല്ലേ?
ഉണ്ട്.
വാ, അതവിടെ ഇരിക്കട്ടെ.
ആ
നീ പോയി കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തുണ്ടോ? ആ ആ അതെ സുമു, അസൂയ അവൻ. സുമലതേ, ഞാൻ തുറക്കട്ടെ എന്റെ മനസ്സ്?
എന്ത്? എന്റെ പൊന്ന് സാറേ, വെറുതെ ഈ ഓഫീസിലുള്ളവരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കല്ലേ. സാർ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു പെണ്ണല്ല ഞാൻ.
അയ്യോ എന്റെ സുമലതേ, എന്റെ ഭാര്യ മരിച്ചതിന് ശേഷം ഒരു കൂട്ടിൽ കിടക്കുന്ന പട്ടിയെ പോലെയാണ് ഞാൻ, അറിയോ?
ആഹാ, നല്ല കൊരയുണ്ടല്ലോ.
പ്രഹ്ലാദ സാറേ വെള്ളം.
വേറെ എടുത്തുണ്ടോ? ഓ എന്താടാ ചുമ്മാ പോടാ. അതെ, അവൻ അസൂയാണ് നമ്മുടെ കാര്യം. സത്യം പറയാലോ, എന്താണെന്നറിയില്ല, നിന്നെ കാണുമ്പോ കൈകാലിന് ഒരു വിറയിലും നെഞ്ചിലൊരു പടപടപ്പും. എന്താ കാര്യം?
ഇത്രയും പ്രായമൊക്കെ ആയില്ലേ സാറേ, വല്ല അറ്റാക്കിന്റെ ലക്ഷണമായിരിക്കും.
സുമല, അങ്ങനെ പറയരുത്. പ്രണയത്തിന് അങ്ങനെ പ്രായം ഒരു വിഷയമേ അല്ല.
ദേ സാറേ, ഞാൻ പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. സാറിനെ ഞാൻ കാണുന്നത് എന്റെ അച്ഛന്റെ സ്ഥാനത്താ.
ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്? കാണുന്നവരും ഇഷ്ടപ്പെടും. ഞാൻ ആരെയൊക്കെ ഇഷ്ടപ്പെട്ട അവരെല്ലാം പറയും അച്ഛന്റെ സ്ഥാനത്താണ് എന്നെ കാണുന്നത്, അച്ഛന്റെ സ്ഥാനത്താണ് എല്ലാവരും കാണുന്നത്. ഇങ്ങനെ കണ്ട് കണ്ട് എനിക്കിപ്പം ധൃതരാഷ്ട്രനെക്കാളും മക്കളായി, അറിയാമോ?
പ്രഹ്ലാദ സാറേ വെള്ളം.
വേറെ വെള്ളം എടുത്തോണ്ടപ്പോ എടാ പോടാ. ഒരുപാട് ജോലി കിടക്കുന്ന സമയത്താണ് അവന്റെ.
അതെ സാറേ, സാറിന് ഇത്രയും പ്രായമായില്ലേ, എന്നിട്ട് എന്റെ പുറകെ നടക്കാൻ സാറിന് നാണമുണ്ടോ?
എന്റെ സുമു ഒരു കാര്യം മനസ്സിലാക്കണം. ഹലോ, ഇങ്ങോട്ട് നോക്കൂ. ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടും സച്ചിൻ തെണ്ടുൽക്കർ ഇപ്പോഴും ഗ്രൗണ്ടിൽ ഇറങ്ങുന്നുണ്ട്.
വേണ്ട സാറേ, ഈ ബന്ധം ശരിയാവത്തില്ല.
അങ്ങനെ പറ സുമ, ഞാൻ ചോദിക്കട്ടെ, എനിക്കെന്താണ് ഒരു കുറവ്? സൗന്ദര്യത്തിന് സൗന്ദര്യമില്ലേ? ശരീരത്തിന് ശരീരമില്ലേ? വയറിന് വയറില്ലേ? പണത്തിന് പണമില്ലേ? കാറിന് കാറില്ലേ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വീട്ടിൽ പോകാൻ ലേറ്റ് ആയെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും റോൾ റോളിന് കൈ കാണിക്കുവോ?
അതില്ല.
പ്രഹ്ലാദ സാറേ വെള്ളം. സാറ് തന്നെ കാണിക്കണേ.
ഏ
ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നു. സാർ ഈ നിലത്ത് ഒഴിച്ചു വേണ്ട കാര്യം എന്താ?
നീ മൂന്ന് പ്രാവശ്യം വെള്ളം കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് പറയുന്നത് പ്രഹ്ലാദ് സാറേ വെള്ളം, പ്രഹ്ലാദ് സാറേ വെള്ളം എന്ന് പറയുമ്പം നിന്റെ ഒരു ബക്കറ്റ് തുപ്പലാണ് ഇതിനകത്ത് വീഴുന്നത്. അത് ഞാൻ കുടിക്കണോടാ? കൊണ്ടുകൂടാ. ആ ഞാൻ ചുമയും സുമേ.
മാഡം,
അവിടെ എങ്ങനെ കൊണ്ടുപോയി കാണിക്കണോ? മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ.
ദൈവമേ, പേപ്പട്ടിയേക്കാളും കഷ്ടമാണല്ലോ. ഇപ്പൊ കടിച്ച് കീറിയനെ. സാറേ, ഇവിടെ തരാൻ പറഞ്ഞു പേപ്പർ.
ഏതാ
സാറത് ഞാൻ ഒരു ഡി ഡി പി പി എന്ന് പറഞ്ഞ വകുപ്പില്ലാത്ത ഏതോ വകുപ്പിൽ വീട് വയ്ക്കാൻ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് ആറ് മാസം മുമ്പ് പറഞ്ഞു.
ഏ ആ
അങ്ങനെ ഞാനൊരു അപേക്ഷ കൊടുത്തിരുന്നു. അതിൻ്റെ കാര്യം എന്തായെന്ന് അറിയാൻ വന്ന ആ പേപ്പർ വേണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നു.
എന്ത് കഷ്ടമാണെന്ന് നോക്കി. ഇതൊക്കെയാണോ പേപ്പറുകളൊക്കെ? എല്ലാം ഉണ്ടോ പേപ്പർ?
എല്ലാം ഉണ്ട്
എടോ, ഇതില് വീടിന്റെ നമ്പർ എവിടെ? വീടിന്റെ കരമടച്ച രസീത് എവിടെ? എടാ, വീടിരിക്കുന്ന ലൊക്കേഷൻ എവിടെ? എവിടെ പേപ്പറുകളൊക്കെ എവിടെ?
സാറ്. വീടിന് നമ്പറിടാനും കരമടയ്ക്കാനും വേണ്ടി വീടില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ വീടിന് അപേക്ഷയായിട്ട് വന്നത്.
വീടില്ല, അപ്പൊ വീട് വെക്കണം, അതിന്റെ അപേക്ഷയാണ് കൊണ്ടുവന്നല്ലേ?
ആ
ഉം അവിടെ കൊടു.
മാഡം, ഇവിടെ തരാൻ പറഞ്ഞു.
ഇത് എന്തോന്നിടോ ഇത്? മഞ്ജുവിന് കണക്കിൽ അമ്പതില് ഇരുപത് ഇരുപത്തഞ്ച്, ചിഞ്ചു മലയാളത്തിന് അൻപതിൽ ഇരുപത്. ഇതെന്ത് പിള്ളേരുടെ പരീക്ഷ പേപ്പറാ?
അല്ല, ആറ് മാസം കൊണ്ട് ഞാൻ കയറി ഇറങ്ങുക. ഇവിടെ വരുമ്പോഴൊക്കെ പേപ്പർ എടുത്തോണ്ടോ പേപ്പർ എടുത്തോണ്ടോ തരും. വീട്ടിൽ കിടന്ന പരമാവധി പേപ്പറെല്ലാം ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇനിതാ ആകെ ഉള്ളതെന്ന് പറയുമ്പം സത്യം ഉള്ളതെല്ലാം അടുക്കി പറക്കാൻ കൊണ്ടുവന്നാണ്. ഇതാ ഇത്രയും പേപ്പറും കൂടെ ഉണ്ട്
അയ്യോ അയ്യോ അയ്യോ, ഇതെന്ത്
എന്തോന്നു ഇതൊക്കെ?
ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
അവരെടുക്കുന്നില്ല.
എന്നാ എന്നാ
ഒരു സർക്കാർ ഓഫീസിൽ ആക്രിക്കടയാണോ ഇത്?
ആ സാറിന്റെ ടേബിളിൽ കണക്ക്. ഓ ശ്ശേ, എന്നാ ഇതൊക്കെ കൂടെ ഉണ്ട്.
സാറേ.
ഏ
ഇവിടെ തരാൻ പറഞ്ഞു.
ഇത് ആര് പറഞ്ഞു?
ആ മാഡം,
അടുത്ത ടേബിളിൽ കൊടു.
അവിടെ ടേബിളില്ല സാർ.
ഇല്ലേ?
ആ
ഇതിപ്പോ എന്താണ് ആവശ്യം?
സാറിതിൽ ഒരു ഒപ്പും സീലും വച്ചെങ്കിൽ.
ഇത് തന്റെ പേരെന്താണ്?
എൻ്റെ പേര് മഹാരാജൻ.
വീടില്ല, വീട് വയ്ക്കണം, അതിന് ലോൺ എടുക്കാൻ വന്നത്. പേര് മഹാരാജൻ.
അതെ
നല്ല ചേർച്ച, കൊള്ളാം.
സാറേ, ഇവിടെ ഉണ്ട് സാർ.
നോമിനി എവിടെ?
ഏ
നോമിനി എവിടെ?
സാർ, എനിക്കില്ല.
ഏ
അളിയ സുധാകരൻ ഒരെണ്ണമുണ്ട്, പഴയതാ.
എന്തോന്ന് എന്തോന്ന്?
പക്ഷെ അവൻ ചോദിച്ചാൽ തരില്ല. ഒമിനി,
എടോ, ഒമിനി അല്ല, നോമിനി. അതായത് തന്റെ മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് ആർക്കാണ് കൊടുക്കേണ്ടത്? അതാണ് എന്റെ ചോദ്യം.
എൻ്റെ മരണത്തിന് മുമ്പ് എനിക്ക് ഈ വീട് കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഞാൻ നീ ഒരു കാര്യം ചെയ്യും, പോയിട്ട് അടുത്ത ഞായറാഴ്ച വാ.
ആ അയ്യോ, അടുത്ത ഞായറാഴ്ച അവധിയല്ലേ സാർ?
ഒരു കാര്യം ചെയ്യും, ഇപ്പൊ ക്ലിയർ ചെയ്ത് തരാം. ഏ ബാക്കി ആ മേശയെ കൊടുത്ത് ക്ലിയർ ചെയ്യ്. പോ, ആ മേശയെ കൊടുത്ത് ക്ലിയർ ചെയ്യ്.
ഏ ഓ ശരി സാർ.
കാര്യങ്ങൾ നടക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം.
അയ്യോ അയ്യോ അയ്യോ,
ഇവിടെ താനെന്തൂടെ കാണിക്കുന്നത്?
അല്ല സാറ്, ഈ മേശ ക്ലിയർ ചെയ്യാൻ പറഞ്ഞ്.
മേശ ക്ലിയർ ചെയ്യാനല്ല.
എന്തോന്ന് സാറേ ഇത്? അങ്ങേരുടെ എന്താന്ന് വെച്ചാ ശരിയാക്കി കൊടുക്ക്.
നീ കൊണ്ടുവാ, കൊണ്ടുവാ.
എടോ നോക്കി നിൽക്കാതെ ഇതെടുത്ത് ക്ലിയർ ചെയ്.
ഇത് ഇതൊക്കെ പേപ്പറുകളൊക്കെ ഏ ഇതിപ്പോ ഞാനിപ്പോ എന്താണ് ചെയ്യേണ്ടതെന്ന് പറ.
സാറിൻ്റെ ഒപ്പ് സീലും കിട്ടിയെങ്കിൽ എനിക്ക് കയറി കിടക്കായിരുന്നു.
നീ എൻ്റെ ഒപ്പിനകത്താണോടാ കിടക്കുന്നത്?
അല്ല സാർ, ഇത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കോർപ്പറേഷനിൽ കൊണ്ട് കൊടുക്കായിരുന്നു.
എൻ്റെ മഹാരാജാവേ, ഞാൻ ഈ പറയുന്നതോ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതോ കണ്ടിട്ട് താങ്കൾക്കൊന്നും മനസ്സിലാകുന്നില്ലേ?
ഓ, ഒന്നും മനസ്സിലാവുന്നില്ല സാർ.
ഞങ്ങൾ ഇവിടെ എന്താണ് നിങ്ങളോട് പറയുന്നത്? അതായത്
അതായത് പറയുന്നത് വെച്ചാൽ അങ്ങോട്ട് കൊടുക്കാം, ആ മാഡം പറയും ഇവിടെ തരാം, ഇവിടെ അങ്ങോട്ട് കൊടുക്കും.
ഇതെല്ലാം ക്ലിയർ ആവും. താൻ അവിടെ കസേരട്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ റെഡിയാക്കി കൊണ്ടുവരും.
ആ ഓ,
പക്ഷേ കാണേണ്ട രീതിയിൽ കാണണ്ടേ കാര്യങ്ങൾ? അങ്ങനെ പോയാലല്ലേ റെഡിയാവുള്ളൂ. പണ്ട് മുതലേ ഉത്സവ പറമ്പിലൊക്കെ കേട്ടിട്ടില്ലേ, അതായത് സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും.
ഞങ്ങളവിടെ തമ്പളെപ്പറമ്പിൽ ഇത് പറയും സാർ.
അയ്യോ, ഞാൻ അതാണോ ഉദ്ദേശിച്ചത്?
മനസ്സിലായില്ല സാർ.
മനസ്സിലായില്ല സാറേ, മനസ്സിലായില്ല.
അതെ മനസ്സിലായില്ല.
ഞാൻ ഞാൻ കാണേണ്ട രീതിയിൽ നിങ്ങളത് കാണുമ്പോൾ നമുക്കിതെല്ലാം റെഡിയാക്കി എടുത്തൂടെ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പൈസ
യുവ അങ്ങനെ പറയരുതേ കൂട്ടുകാരെ, ദക്ഷിണ അതേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ദക്ഷിണ സാറിത് ആദ്യമേ പറയണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ അതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ട് കേട്ടോ സുമു.
ഇതാ സാർ,
ഇവിടെയും കിട്ടിയില്ല.
ഈ കളറിൽ വേറെ ഉണ്ടോ? ഒന്നെടുത്ത് തരൂ. ശരി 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 ശരി. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴേ സെറ്റ് ചെയ്ത് കൊടുത്തേനെ.
മതി മതി മതി.
ഞാനും ഈ സ്ഥാപനത്തിലൊരു ജീവനക്കാരനാണ്.
കൊതുകിനും കോവിഡ് വാക്സിൻ.
ഇതെല്ലാം ഇതൊക്കെ കാര്യങ്ങൾ നമ്മൾ കേട്ടോ എത്ര ഒപ്പം നോക്കണം കേട്ടോ. ഇത് നമ്മൾ അറിഞ്ഞ് ചെയ്യേണ്ടതാണ്.
ഓ
ഏ സർക്കാർ ഓഫീസുകളിൽ വരുമ്പോൾ ഇത് കേട്ടോ ഒരു വിഷയമല്ല.
അപ്പൊ സാറേ, ഇതിൽ സാറിൻ്റെ മറ്റേതൂടെ വെച്ചെങ്കിൽ മറ്റേ സീൽ.
ഏ ഏത് സീലോ?
ആ
അയ്യോ അത് വന്നില്ലല്ലോ.
അയ്യോ, ഇവിടെ സീല് വന്നിട്ടില്ലേ?
അതല്ല, സീല് വയ്ക്കണമെങ്കിൽ വരണമല്ലോ.
ആ ആ
ഒപ്പിനുള്ളതിങ്ങി വന്നു, സീലിനുള്ളത് അയ്യോ വരണം വരണം.
അപ്പൊ ഇപ്പൊ തന്നത് ഒപ്പിനുള്ളതേ ഉള്ളു, സീലിന് വേറെ തരണം. അയ്യോ, ഞാൻ സീലിന് തരാൻ വേണ്ടി വേറെ ആളിനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്.
ഓ എന്തിനാണ് അങ്ങനെയൊക്കെ കൊടുത്തത്? പോക്കറ്റ് ഇട്ടുകൂടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ പയ്യൻ വന്ന് സഹായിക്കുമായിരുന്നു.
അല്ല വേണ്ട, എൻ്റെ പെട്ട എനിക്ക് വേണ്ടപ്പെട്ട ആളേനാ.
ഞാൻ കൊണ്ടാക്കണോ?
ആദ്യമായിട്ടല്ലേ
ദേ ആ സീലിന്റെ പൈസ ഒന്ന് കൊണ്ട് കൊടുക്കുവോ എന്ന് പറഞ്ഞേ.
ആ ആ ടെൻഷൻ. അയ്യോ അയ്യോ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞും കണ്ടും ചെയ്യേണ്ട കാര്യങ്ങൾ. എടുക്കൂ, നല്ല പേര് കേട്ടോ മഹാരാജ്.
ഇവിടെയുണ്ടേ, ഇന്ന് ഇങ്ങോട്ടും കൂടെ ഒന്ന് ഗവനിച്ചേക്കണേ.
ഇവിടെയും.
എന്താ ഇത്?
I am vigilance coming from Sukumaran.
ഏ
മാറിപ്പോയി. I am Sukumaran coming from vigilance.
അത് സാറെന്താ ഇവിടെ?
ഇവിടുന്ന് ഒരു പരാതി കിട്ടിയിട്ട് ഞാൻ വന്നതാണ്. താൻ ഭയങ്കര കൈക്കൂലി വാങ്ങിക്കുന്നു എന്നുള്ള പരാതി കിട്ടി എനിക്ക്. അന്വേഷിക്കാൻ വന്ന ഓഫീസറാണ്.
കൈക്കൂലി ഇവിടെ ഈ ഓഫീസിൽ?
ആ ആ അതാണ്.
എന്റെ സുമോ നീ കേക്കുന്ന, ഇവിടെ കൈക്കൂലി വാങ്ങിക്കുന്നു. ഹലോ, ഇതാര് പറഞ്ഞു?
ഏ?
ഞാൻ പറഞ്ഞ്, ഞാൻ ആ സാറിനോട് പറഞ്ഞ്, ആ എന്താ കൈ കാണിക്കണ്ട, കൈ കണ്ണെന്ന് കാണിക്കണ്ട. ആറ് മാസം മുമ്പ് ഞാൻ ഒരു അപേക്ഷയായിട്ട് ഇവിടെ വന്ന് നിങ്ങൾ എന്നെ എത്ര നാളുകൊണ്ട് കയറ്റി ഇറക്കുന്നു. ആ പേപ്പർ വേണം, ഈ പേപ്പർ വേണം, മറ്റേ പേപ്പർ, മറിച്ച പേപ്പർ, ഞാൻ എവിടെയെല്ലാം പോയി എന്തെല്ലാം പേപ്പർ കൊണ്ടുത്തത് പോരാഞ്ഞിന് അവസാനം ഇപ്പൊ കൈക്കൂലി എൻ്റെ ആയിരം വേണം, പതിനായിരം വേണം.
പൊന്ന് ചേട്ടാ, ആദ്യം ഈ സർക്കാർ ഓഫീസിലെ കീഴ്വഴക്കങ്ങൾ അങ്ങനെയാ.
അയ്യോ, ഞാൻ വന്നപ്പോ ചേട്ടാ വേണ്ട, കീഴ് വഴങ്ങണ്ട.
ആദ്യം ചേട്ടനൊന്നുമല്ല വിളിച്ചത്, അങ്ങോട്ട് മാറിയില്ലടോ, ഇങ്ങോട്ട് വാടോ, ഇയാൾ എന്തായി കാണിക്കുന്നത് എന്തൊക്കെയല്ലേ ചോദിച്ചത്? അല്ല പിന്നെ ഡോ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് സാറേ.
സാറേ, ഞാനേ അച്ഛൻ മരിച്ച ഒഴിവിൽ കയറിയതാണ് സാറേ. ഒന്ന്
ആഹാ,
അച്ഛൻ മരിച്ചോ അമ്മ മരിച്ചോ ഒന്നും അറിയണ്ട കേട്ടോ. കൈക്കൂലി ഭയങ്കര തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്.
ഇതോ ഇങ്ങോട്ട് ഇങ്ങനെ.
ആ
അച്ഛൻ മരിച്ചൊഴിവില്ല, ചേച്ചി മരിച്ചൊഴിവ്, പല ഒഴിവും പറഞ്ഞ് കയറും. ആ കസേര കിട്ടുന്നവരെ ഇങ്ങനെ നിൽക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ പോലെ പാവപ്പെട്ടവരെ നെഞ്ചത്ത് കുതിര കയറും.
ആ
എടോ, താൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ നികുതി പണം കൊണ്ടാ തനിക്കൊക്കെ ശമ്പളം തരുന്നത്.
അതെ
നിങ്ങളൊക്കെ ഞങ്ങളുടെ സേവകന്മാരാവണ്ട, മനസ്സിലായോ?
പോണം.
താൻ മാത്രമല്ല ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, ആ നിൽക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ. അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് സാറേ.
എടാ, തന്നെ പോലെ സർക്കാരിന്റെ ശമ്പളം മേടിക്കുന്ന ഒരാളല്ലേ ഞാൻ.
അതെ,
ആ അധികാരം വെച്ച് ഞാൻ ചോദിക്കുക, തന്നെ ഈ കേസിൽ നൂരി തന്നാൽ
ചോദിക്ക് സാറേ.
ഊരി തന്നാൽ.
താൻ എന്ത് തരും?
സാറേ.